ഡിവൈഎഫ്ഐ കായംകുളം ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലീഡേഴ്സ് ക്യാമ്പ് സംഘടിപ്പിച്ചു. സിപിഐഎം ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ആർ നാസർ ഉദ്ഘാടനം ചെയ്തു.
ഡിവൈഎഫ്ഐ കായംകുളം ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ലീഡേഴ്സ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. കായംകുളം എസ്എൻ വിദ്യാപീഠത്തിൽ നടന്ന ക്യാമ്പ് സിപിഐഎം ജില്ലാ സെക്രട്ടറി ആർ നാസർ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ 2 വർഷമായിട്ട് നമ്മൾ കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു കോളേജാണ് എംഎസ്എം കോളേജിൽ നമ്മൾ തോക്കുന്നു. തോക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. അപ്പോൾ ഈ രൂപത്തിൽ നമ്മുടെ വിദ്യാർത്ഥികളെ പല രൂപത്തിൽ ഇങ്ങനെ മാറ്റി തീർക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നു. വിദ്യാർത്ഥി പ്രവർത്തനത്തെ സംബന്ധിച്ച് ഈ കഴിഞ്ഞ നാളുകളിൽ നടന്ന വിദ്യാർത്ഥി സംഘടനയ്ക്കെതിരെ നടന്ന പ്രചാരവേല എന്താണ്? വലിയ രൂപത്തിലുള്ള പ്രചാരവേല നടത്തുകയില്ലേ?
സ്വാഗത സംഘം ചെയർമാൻ പി ശശികല അധ്യക്ഷത വഹിച്ചു. കൺവീനർ സി എ അഖിൽകുമാർ സ്വാഗതം ആശംസിച്ചു. നവോത്ഥാന ചരിത്രം എന്ന വിഷയത്തിൽ സിപിഐഎം സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ അനിൽകുമാർ ക്ലാസുകൾ എടുത്തു. സംഘടനാ സംഘടനം എന്ന വിഷയത്തിൽ ഡിവൈഎഫ്ഐ കേന്ദ്ര കമ്മിറ്റി അംഗം എം ഷാജർ ക്ലാസ് എടുത്തു. നവമാധ്യമം എന്ന വിഷയത്തിൽ അമൽ ക്ലാസ് എടുത്തു. ആർ രാജേഷ്, ജെ മിനീസ, മുഹമ്മദ് ജുറൈജ്, സന്ദീപ് ചന്ദ്രൻ, ഷിബുദാസ്, സനൂജ്, അഖിൽകുമാർ, ബിച്ചിൻ ആർ പ്രസാദ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kayamkulam.